നമസ്കാരം. നാടിന്റെ നാവെന്നിൽ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തുളസ്. ഇന്ന് നമ്മൾ ആദ്യം കൊടുക്കുന്ന വാർത്ത പ്രത്യേകിച്ച് പറയണ്ട. നമ്മുടെ ലോകത്തിന് തന്നെ മാതൃകയായ, ഒരു തുള്ളി രക്തം ചീന്താതെ നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം നേടിത്തന്ന, ഇന്നും ഈ വരും കാലഘട്ടം യുദ്ധത്തിന്റെയും കൊലയുടെയും കൊലപാതകത്തിന്റെയും ഒക്കെ ഈ നാട്ടിൽ പോലും ഗാന്ധിയൻ ആദർശങ്ങൾക്കും ഗാന്ധിയൻ സമരരീതികൾക്കും സഹന സമര രീതികൾക്കും ഒക്കെ വളരെ പ്രസക്തമാണ്. അത് ഒരു മനുഷ്യവംശത്തോട് അടുത്ത് നിൽക്കുന്നതാണ്. അതിനകത്ത് എത്ര വിപ്ലവം പോരാ എന്ന് പറഞ്ഞാലും അതാണ് മനുഷ്യരാശിയെ സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരു തത്വശാസ്ത്രം. ഗാന്ധിജിയെ നമ്മൾ ഓർക്കുമ്പോൾ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ പുതുതലമുറയിൽ അത് എത്രത്തോളം നമുക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ള നമ്മുടെ ചിന്ത ഒക്കെ ഈ ദിനങ്ങളിൽ ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഗാന്ധി സ്മൃതിയിലേക്ക് നമുക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 7100 രൂപ, പവന് 56,800 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ ഒക്ടോബർ 3 വേൾഡ് ഹാബിറ്റാറ്റ് ഡേ, ലോക ആവാസ വ്യവസ്ഥാ ദിനമാണ്. ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിന്റെ സ്ഥാപക ചെയർമാൻ രാംനാഥ് ഗോയങ്കെ ചരമദിനമാണ്. സാഹിത്യ വിമർശകനും പ്രാസംഗികനുമായിരുന്ന എം.എൻ. വിജയൻ ചരമദിനമാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഒക്ടോബറിലെ ആദ്യ തിങ്കളാഴ്ച ലോക ആവാസ ദിനമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും ജീവിക്കാൻ മാന്യമായ ഒരു സ്ഥലം അർഹിക്കുന്നു എന്ന ആശയം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പ് നടത്തി. എല്ലാ വർഷവും ഹാബിറ്റാറ്റ് ഫോർ ഹ്യൂമാനിറ്റി ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ പങ്കാളികളുമായി ചേരുന്നു. മതിയായ പാർപ്പിടത്തിനുള്ള എല്ലാവരുടെയും അടിസ്ഥാന അവകാശം അംഗീകരിക്കുന്നതിന് സ്വയം സമർപ്പിക്കുന്നു. ഒരു നല്ല ഭാവിക്കുള്ള അവസരത്തിന് നമ്മൾ ഓരോരുത്തരും അർഹരാണെന്നും മാന്യമായ ഒരു സ്ഥലത്തിന് അവസരങ്ങൾ, ആരോഗ്യം, വിജയം എന്നിവയ്ക്കുള്ള തടസ്സങ്ങൾ നീക്കാൻ കഴിയുമെന്നുമുള്ള സന്ദേശം ആശയവിനിമയം നടത്താൻ എല്ലാവരോടും ഒരു ആഗോള ശൃംഖലയായി ചേരാൻ ഹാബിറ്റാറ്റ് ഫോർ ഹ്യൂമാനിറ്റി ആവശ്യപ്പെടുന്നു. വർഷങ്ങളോളം കുടുംബജീവിതം പല സന്ദർഭങ്ങളിലും തലമുറകൾ ലോക ആവാസ ദിനം ഒക്ടോബറിലെ ആദ്യ തിങ്കളാഴ്ച നടത്തുന്നു. ഒരു പ്രത്യേക തീമിനെ കേന്ദ്രീകരിച്ചുള്ള മുഖ്യപ്രഭാഷകരും വട്ടമേശ ചർച്ചകളുമായി ഓരോ വർഷവും വ്യത്യസ്ത രാജ്യങ്ങളിൽ നടക്കുന്ന ആഗോള ആചരണത്തെ ചുറ്റിപ്പറ്റിയാണ് ദിനം കേന്ദ്രീകരിക്കുന്നത്. 1986-ൽ കെനിയയിലെ നെയ്റോബിയിലാണ് ഷെൽട്ടർ എന്റെ അവകാശം എന്ന പ്രമേയവുമായി ലോക ആവാസ ദിനം ആദ്യമായി ആഘോഷിച്ചത്.
ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണത്തിന്റെ പ്രശ്നങ്ങളും പരിസ്ഥിതിയിലും മനുഷ്യ ദാരിദ്ര്യത്തിലും അതിന്റെ ആഘാതം പരിഹരിക്കുന്നതിനായി ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിലും ലോക ആവാസ ദിനം ആചരിക്കുന്നു. UN പറയുന്നതനുസരിച്ച് നഗരങ്ങളിലെ ഹരിതഗൃഹവാതക ഉദ്വമനത്തിന്റെ വലിയൊരു ഭാഗം ഗതാഗതം, കെട്ടിടങ്ങൾ, ഊർജം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്കൊപ്പം ആഗോള കാർബൺ ഡൈ ഓക്സൈഡ് ഉദ്വമനത്തിന്റെ 70%-നും നഗരങ്ങളാണ് ഉത്തരവാദികൾ. സീറോ കാർബൺ വികസിപ്പിക്കാൻ പ്രാദേശിക സർക്കാരുകളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് കൊറോണ വൈറസ് പാൻഡമിക് പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ് ലോകമെമ്പാടുമുള്ള നഗരങ്ങളിൽ ഏകദേശം 1.8 ബില്യൺ ആളുകൾ ചേരികളിലും അനൗപചാരിക വാസസ്ഥലങ്ങളിലും അപര്യാപ്തമായ പാർപ്പിടങ്ങളിലും ഭവനരഹിതരിലും താമസിക്കുന്നു. പകർച്ചവ്യാധികൾക്കിടയിൽ ജീവിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനൊരു വീടുണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത ലോക മനസാക്ഷിക്ക് മുന്നിലേക്ക് വരുന്നു. കാർബൺ രഹിത ലോകത്തിനായി നഗരപ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക എന്നതാണ് ഈ വർഷത്തെ ലോക ആവാസ വ്യവസ്ഥ ദിനത്തിന്റെ പ്രമേയം. ഗതാഗതം, കെട്ടിടങ്ങൾ, ഊർജം, മാലിന്യ പരിപാലനം എന്നിവ ഉപയോഗിച്ച് ആഗോള കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളലിന്റെ 70%-വും നഗര ഹരിതഗൃഹവാതക ബഹിർഗമനത്തിന് കാരണമാകുന്നു. നമ്മുടെ ഗ്രഹത്തിന്റെ ഭാവി ദേശീയ, പ്രാദേശിക സർക്കാരുകളും സംഘടനകളും കമ്മ്യൂണിറ്റികൾ, അക്കാദമിക് സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖല, സുസ്ഥിരവും കാർബൺ നിഷ്പക്ഷവും ഉൾക്കൊള്ളുന്നതുമായ നഗരങ്ങളും പട്ടണങ്ങളും സൃഷ്ടിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ പ്രസക്തമായ പങ്കാളികളും എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു.
ഗാന്ധി സ്മൃതിയിൽ നാടുണർന്നു. ഗാന്ധിജിയുടെ നന്മയിൽ നിറഞ്ഞ നാട്. ലൈബ്രറികളും സാംസ്കാരിക സംഘടനകളും റാലികളും വിവിധ പരിപാടികളും നടത്തി. പേരയം ദേശാഭിവർദ്ധിനി യുവജന സമാജം ഗ്രന്ഥശാലയിൽ പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ.സി. സുരേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Rachel Johnson, secretary K Ajith Kumar, vice president S Suresh, Balavedi president S R. Vinayak എന്നിവർ സംസാരിച്ചു.
ആ മഹാത്മാവിന്റെ ഓർമ്മ കൊണ്ടാടുന്നതിലൂടെ തെളിയുന്നു. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് നമ്മളെ പഠിപ്പിച്ച, സ്വന്തം പ്രവൃത്തി കൊണ്ടും ലാളിത്യം കൊണ്ടും ഈ രാജ്യത്തെ അക്രമരഹിതമായി അല്ലെങ്കിൽ ചോര ചിന്താതെ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച ആ മഹാനെയാണ് നമ്മൾ സ്നേഹപൂർവ്വം ഗാന്ധി എന്ന് വിളിക്കുന്നത്.
പെരിനാട് മണ്ഡലം മൂന്നാം നമ്പർ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണവും ഗാന്ധി AICC പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികവും നടത്തി. കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജു ഡി പണിക്കർ ഉദ്ഘാടനം ചെയ്തു. പി ജോൺകുമാർ അധ്യക്ഷത വഹിച്ചു. ആർ സുരേഷ് കുമാർ, തോട്ടത്തിൽ ബാലൻ, സി നെപ്പോളിയൻ, ആശാലത, ശിവശങ്കരപ്പിള്ള, ജെ അനിൽകുമാർ, സന്തോഷ് കുമാർ, ബിനോയ് എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് മുളവന 40-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഗാന്ധി സ്മൃതി സംഗമം DCC അംഗം കുണ്ടറ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് വൈ റോയി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജി അനിൽകുമാർ ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് സുരേഷ് കുമാർ ഗാന്ധി ജയന്തി സന്ദേശം നൽകി. പാറൂർ V Thankappan, Mohan Philip, P Satheesan, V Mamachan, Rahul M R Nair, Dhanya Soman, Koshy Thomas, K Raveendran എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് കേരളപുരം മണ്ഡലം 23-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏഴാംകുറ്റി പോലീസ് ക്വാർട്ടേഴ്സ് ജംഗ്ഷനിൽ പാർട്ടി പതാക ഉയർത്തി സ്മൃതി സംഗമവും മധുര വിതരണവും നടത്തി. സ്മൃതി സംഗമം കോൺഗ്രസ് കേരളപുരം മണ്ഡലം പ്രസിഡന്റ് എൻ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ കുണ്ടറ നിസാമുദ്ദീൻ, നൈഫൽ നൌഫൽ മാമൂൽ, ട്രഷറർ അബ്ദുൾ സമദ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ അരുൺ രാജ്, വിശാഖ്, അബ്ദുൾ ലത്തീഫ്, റഹീംകുട്ടി, അനിൽകുമാർ, അൽ അമീൻ, സിദ്ദിഖ് എന്നിവർ പങ്കെടുത്തു. കരിപ്പുറം 43-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം നടത്തി. ബൂത്ത് പ്രസിഡന്റ് ഫിലിപ്പോസ് കൊച്ചുമ്മൻ, ബ്ലോക്ക് സെക്രട്ടറിമാരായ എസ് സതീഷ് കുമാർ ഉണ്ണിത്താൻ, ഷാജൻ പി സ്കറിയ, കുണ്ടറ പഞ്ചായത്ത് സർവീസ് സഹകരണ bank director board member C Babu, ക്ഷീരവ്യവസായ സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗം മുക്കൂട് സുര, അശ്വതി ഗോപാലൻ, സാലി മനോജ് എന്നിവർ പങ്കെടുത്തു. കോൺഗ്രസ് ചിറ്റുമല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളുടെ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. KPCC നിർവാഹക സമിതി അംഗം കല്ലട രമേശ് ഉദ്ഘാടനം ചെയ്തു. മുൻ DCC general secretary Kallada Vijayan Gandhi Jayanti സന്ദേശം നൽകി. കോശി അലക്സ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കിഴക്കല്ല മണ്ഡലം പ്രസിഡന്റ് വിനോദ് വില്യത്ത്, ചന്ദ്രൻ കല്ലട, ബിജു ചിറ്റുമല, Simon Varghese, Nakularajan, George Kutty, panchayat president K G Lali, Gopalakrishnapillai, Vijayamma, Roy, Jatin, Sindhu Prasad, Akhilesh, captain Varghese, Chandrasenan, Shaji Muttam, Pradeep, Joy, Biju, Daniel എന്നിവർ സംസാരിച്ചു. ചിറമൂട് ഇടവട്ടം ഹരിതനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. Association president V Sreekumar, secretary P Suresh Kumar, C Ajith Kumar, K P Biju, Ajeesh, K P Pradeep, Omanakuttanpillai, Sujith Radhakrishnan, Babukuttanpillai, Rajagopal Unnithan, Anila എന്നിവർ നേതൃത്വം നൽകി.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഗാന്ധി ജയന്തി ദിനത്തിൽ മാലിന്യം മാറാതെ ചിറക്കോണം. സർക്കാർ തലത്തിൽ മാലിന്യ നിർമ്മാർജ്ജന യജ്ഞം ആരംഭിച്ചിട്ടും മാലിന്യം വലിച്ചെറിയുന്ന കുറവില്ലാതെ പെരിനാട് പഞ്ചായത്തിലെ ചിറക്കോണം ഭാഗം. ഇളമ്പള്ളൂർ കേരളപുരം സമാന്തര പാതയിലാണ് വീടുകളിലെ മാലിന്യം പ്ലാസ്റ്റിക് കവറുകളിലാക്കി വലിച്ചെറിയുന്നത്. റെയിൽവേ പാതയോട് ചേർന്ന് കാടുമൂടി കിടക്കുന്ന സ്ഥലത്തേക്കാണ് മാലിന്യങ്ങൾ കൂടുതലായി തള്ളുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വീടുകൾക്ക് മുന്നിലേക്ക് മാലിന്യം വലിച്ചെറിയുകയാണ്. മാലിന്യ നിക്ഷേപവും കുറ്റിക്കാടും ഇഴജന്തു ശല്യവും പ്രദേശവാസികളെ വലയ്ക്കുകയാണ്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
വയോജന ദിനം ആചരിച്ചു. കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വയോജന ദിനാചരണം നടന്നു. പൂർവ്വ വിദ്യാർത്ഥി, കർഷകനും പുരാവസ്തു ശേഖരനും നടനും ഗായകനുമായ ശങ്കരനാരായണപിള്ള ഉദ്ഘാടനം ചെയ്തു. PTA president Shanier അധ്യക്ഷത വഹിച്ചു. Headmistress S mini, PTA vice president Ansar, school leader Vijay, അധ്യാപകരായ ജസീന ആർ, സജീവ്, എസ് രമ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്കൂൾ ലീഡർ ശങ്കരനാരായണ പിള്ളയെ ആദരിച്ചു.
ഇന്ത്യൻ പ്രസിഡന്റായാലും പ്രധാനമന്ത്രിയായാലും ഓരോ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരായാലും മന്ത്രിമാരും രാവിലെ വീട്ടിൽ കഴിക്കുന്ന ആഹാരമുണ്ടല്ലോ, അത് എവിടുന്നാ വരുന്നത്? കർഷകൻ കഷ്ടപ്പെടുന്നതാണ്. കർഷകൻ.
ഗ്രന്ഥശാലയിൽ പ്രവർത്തിക്കുന്ന സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. Library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്തു. Senior citizen forum president S Ramachandran, secretary G Sreedharan Pillai, library president Biju, secretary Manikandan Pillai, C Sasikumar, Sabarulla Khan, Shahul Hameed, Vijayakumar, Madanan, Sreekumar, Pranam, Sreevishakh എന്നിവർ സംസാരിച്ചു. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ ചിറ്റുമല ബ്ലോക്ക് കമ്മിറ്റി വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. മുളവന പെൻഷൻ ഭവനിൽ ജില്ലാ library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പ്രൊഫസർ ജെ ബി പണിക്കർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പെൻഷൻകാരായ professor R Sivasankarapillai, R Raveendran Nair, K Lakshmikuttyamma, N Kuttanpillai, K Sivadasan, P Celestine, M Sulekha എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Block secretary G Radhakrishnan, treasurer G Rajan Pillai, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജി രാമചന്ദ്രൻപിള്ള, എസ് പ്രേംകുമാർ, സാംസ്കാരിക വേദി convener Shivan Vellikkad, Perem east unit secretary C Dushyanthan എന്നിവർ സംസാരിച്ചു. വെളിച്ചം പദ്ധതിക്ക് തുടക്കം. ഇളമ്പള്ളൂർ KGV government UP സ്കൂളിൽ മാധ്യമം വെളിച്ചം പദ്ധതിക്ക് തുടക്കമായി. കുണ്ടറ ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ഒ അബ്ദുൽ മുത്തലിബ് പത്രത്തിന്റെ കോപ്പി കുട്ടികൾക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. PTA president Saji D D R അധ്യക്ഷത വഹിച്ചു. മാധ്യമം ലേഖകൻ ആർ തുളസി പദ്ധതി വിശദീകരിച്ചു. ഹെഡ്മിസ്ട്രസ് എസ് ശ്രീദേവി, സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
മാങ്ങ പച്ചയായാലും പഴുത്തതായാലും ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. ഒരു നല്ല പഴുത്ത മാങ്ങ തിന്നാൻ അതിന്റെ അണ്ടി കുഴിച്ചിട്ട് ആ മാവ് കിളിച്ച് വളർന്ന് മാങ്ങ പിടിക്കുന്നതും അത് പറിച്ച് പഴുപ്പിച്ച് തിന്നാൻ കൊതിക്കുന്നവരുമാണ് നമ്മളിൽ ഏറെയും. പക്ഷേ മാങ്ങയണ്ടി കുഴിച്ചു വെക്കുന്നവർ വിരളവും. മാങ്ങയണ്ടി കുഴിച്ചു വെക്കുന്നവർക്ക് പലപ്പോഴും ഒരണ്ടിയിൽ നിന്ന് ഒന്നിലേറെ തൈകൾ മുളച്ചു വരുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാകാം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. അതിന്റെ ഉത്തരം ഇതാണ്. ഒരു വിത്തിൽ സാധാരണയായി ഒരു ഭ്രൂണമാണ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വിത്ത് നട്ടാൽ ഒരു തൈ മാത്രം മുളയ്ക്കുന്നു. പക്ഷെ ചിലപ്പോൾ ചില സസ്യങ്ങളുടെ വിത്തിൽ ഒന്നിലധികം ഭ്രൂണങ്ങൾ കണ്ടുവരുന്നു. അത്തരം വിത്തുകളിൽ നിന്നാണ് ഒന്നിലേറെ തൈകൾ മുളയ്ക്കുക. ഈ പ്രതിഭാസത്തെ ബഹുഭ്രൂണത, പോളി എംബ്രിയോണി എന്നാണ് പറയുന്നത്.
ആൺപൂവിലെ പൂമ്പൊടി പെൺപൂവിലെത്തി അണ്ഡവുമായി ചേർന്നാണ് സാധാരണഗതിയിൽ ഭ്രൂണം ഉണ്ടാവുക. ബഹുഭ്രൂണ വിത്തുക്കളിൽ മിക്കവാറും ഒരു ഭ്രൂണം മാത്രമേ ഇങ്ങനെ രൂപപ്പെട്ടതായി ഉണ്ടാകൂ. മറ്റുള്ളവ അണ്ഡാശയത്തിലെ ചില കോശങ്ങൾ വളർന്ന് അലൈംഗികമായി ഉണ്ടാവുന്നവയാണ്. അതുകൊണ്ട് തന്നെ അവയിൽ നിന്നുള്ള തൈകൾ തികച്ചും മാതൃഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നവയായിരിക്കും. ഇത്തരം തൈകളെ ന്യൂസെല്ലാർ തൈകൾ എന്നാണ് പറയുക. കൂടുതൽ ജീവനക്ഷമങ്ങളായ ഭ്രൂണങ്ങളുടെ ഉൽപാദനത്തിന് വേണ്ടിയാണത്രേ ചെടികൾ ബഹുഭ്രൂണത പ്രകടിപ്പിക്കുന്നത്.
ശുചിത്വ ബോധവൽക്കരണ റാലി നടത്തി. ശുചിത്വ കേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി പെരിനാട് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വ ബോധവൽക്കരണ മഹാറാലി തുമ്പൂർമുഴി ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Chittumala block panchayat vice president B Dinesh, വിവിധ സമിതി അധ്യക്ഷരായ ശ്രുതി, സോമവല്ലി, ജാഫി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൽ അനിൽ, നൌഫൽ മാമൂട്, പഞ്ചായത്ത് HI Jayakrishnan, ഹരിതസേനാംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
നായ്ക്കളെ ഓടിക്കാൻ നീല വെള്ളം നിറച്ച് കുപ്പികൾ വീടിന് മുമ്പിൽ വെക്കുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുണ്ടാവും. എന്താവും കാരണം? നായ്ക്കൾക്ക് നീല നിറം കാണാൻ പറ്റുമോ? നമ്മൾ കാണുന്നതും അവർ കാണുന്നതും ഒരുപോലെയാണോ? നമുക്കൊന്ന് അന്വേഷിച്ചാലോ? കണ്ണിന്റെ പിൻഭാഗത്ത് കാഴ്ചകൾ തെളിയുന്ന ഒരു സ്ക്രീനുണ്ട്. റെറ്റിന എന്നാണ് ഇതിന്റെ പേര്. അതിൽ രണ്ട് തരം കോശങ്ങളുമുണ്ട്, റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. രാത്രി കാഴ്ചയ്ക്ക് റോഡ് കോശങ്ങൾ സഹായിക്കുമ്പോൾ പകൽ കാഴ്ചയ്ക്കും നിറങ്ങൾ തിരിച്ചറിയാനും സഹായിക്കുന്നത് കോൺ കോശങ്ങളാണ്. നമുക്കുള്ളതിനേക്കാൾ വളരെ കുറച്ച് കോൺ കോശങ്ങളെ നായ്ക്കൾക്കുള്ളൂ. റോഡ് കോശങ്ങളാവട്ടെ വളരെ കൂടുതലും. നായ്ക്കൾക്ക് നിറങ്ങളൊന്നും കാണില്ല എന്നായിരുന്നു ഏറെക്കാലം നമ്മുടെ ധാരണ. അത് ശരിയല്ലെന്ന് പിന്നീട് മനസ്സിലാക്കി. നമ്മൾ പ്രാഥമിക നിറങ്ങളായ ചുവപ്പ്, നീല, പച്ച എന്നിവ തിരിച്ചറിയുമ്പോൾ നായ്ക്കൾക്ക് നീല, മഞ്ഞ എന്നീ നിറങ്ങൾ മാത്രമേ കാണൂ എന്ന് മാത്രം. അതായത് നല്ല പച്ച പുൽത്തകിടി നായ്ക്കളുടെ കണ്ണിൽ മഞ്ഞ കലർന്ന ഉണക്ക പുല്ലുകളാവും. നമ്മൾ കൊടുക്കുന്ന ചുവന്ന കളിപ്പാട്ടം അതിന് നീലയാവാം. പക്ഷേ രാത്രിയായാൽ കഥ മാറും. നമ്മുടെ കണ്ണിനേക്കാൾ മികച്ച കാഴ്ചശക്തി അതിനുണ്ട്. പോരാതെ നമ്മുടെ കണ്ണിലില്ലാത്ത ഒരു കണ്ണാടിയും അതിനുണ്ട്. റെറ്റിനയുടെ തൊട്ടു പിന്നിൽ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന ഈ കണ്ണാടിക്ക് ടപ്പീറ്റം ലൂസിഡം എന്നാണ് പേര്. രാത്രി പൂച്ചയുടെയും നായ്ക്കളുടെയും കണ്ണുകൾ തിളങ്ങുന്നത് ഈ കണ്ണാടി പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ്. മനുഷ്യർ 21 മീറ്റർ ദൂരെ നിന്നാലും വ്യക്തമായി കാണുന്ന വസ്തുവിനെ നായ്ക്കൾക്ക് 6 മീറ്റർ അകലെ നിന്നാലേ വ്യക്തമായി കാണാനാവൂ. പക്ഷെ ചെറിയ അനക്കങ്ങൾ പോലും വളരെ നന്നായി തിരിച്ചറിയാനാവും. മികച്ച ചെവിയും മൂക്കും അതിന് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പ്രധാന ചോദ്യത്തിലേക്ക് വരാം. നായ്ക്കൾക്ക് നീലനിറം തിരിച്ചറിയാനാവും എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നാൽ അത് നായ്ക്കളെ അകറ്റി നിർത്തുമെന്നതിന് ശാസ്ത്രീയമായ വിശദീകരണം ലഭ്യമല്ല. ഉത്തരമറിയാത്ത ചോദ്യങ്ങളിൽ നിന്നാണ് ശാസ്ത്രം തുടരേണ്ടത്. കൂട്ടുകാർക്കും ഉത്തരം കണ്ടെത്താൻ സഹായിക്കാനാവും. കാലിക്കുപ്പിയും മറ്റ് നിറങ്ങളുള്ള പച്ച നിറച്ച കുപ്പിയും പച്ചവെള്ളം നിറച്ച കുപ്പിയും ഒക്കെ വെച്ചൊരു കൈ നോക്കിയാലോ? നിങ്ങളുടെ നിഗമനം എന്താണ്?
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. വാർത്തകൾ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ള, പുറത്തിറക്കിയിട്ടുള്ള 10 സിനിമകൾ ഇപ്പോൾ, ഷോർട്ട് ഫിലിമുകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ആര് മുതൽ ഫ്രീഡം വരെയുള്ള സിനിമകൾ, ആ സിനിമകളെല്ലാം നിങ്ങൾ കണ്ടവർ വീണ്ടും കാണണമെന്നല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നിങ്ങളുടെ കോണ്ടാക്റ്റിലുള്ള മിക്കവാറും എല്ലാവരെയും ഇതൊന്ന് കാണിക്കുകയും അവരോടൊക്കെ ഇതിനൊരു കാണണം എന്നൊരു അഭ്യർത്ഥന നടത്തുകയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettam ടീമിന്റെ സ്നേഹം, ആദരം.